ആണ്ടുവട്ടം മൂന്നാം വാരം തിങ്കൾ. തിരുവചനം. ജെറൂസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബീൽസെബൂൾ ആവേശിച്ചിരിക്കുന്നു, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. മാർക്കോസിൻ്റെ സുവിശേഷം 3:22. നമ്മുടെ ജീവിതത്തിൽ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ, തിരുത്തലുകൾ ലഭിക്കുമ്പോൾ നാം കളിക്കാറുള്ളൊരു ഗെയിമാണ് തിരുത്തുന്നവരുടെ കുറ്റം കണ്ടുപിടിച്ച് അവരെ തന്നെ ആക്രമിക്കുന്നത്. കുട്ടികൾ അധ്യാപകരെ ആക്രമിച്ചുവെന്ന് വരില്ല, എന്നാൽ പിന്തിരിഞ്ഞു നിന്ന് വിമർശിക്കും. അമ്മയാണ് തിരുത്തുന്നതെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ഇന്നത്തെ സുവിശേഷത്തിലും ഇതുപോലൊരു സാഹചര്യമാണ് കാണുന്നത്. യേശുവിൻ്റെ വചനം കേട്ടും അത്ഭുതങ്ങൾ കണ്ടും വളരെ പേർ യേശുവിൻ്റെ പിന്നാലെ കൂടി. പിശാചുക്കൾ പോലും യേശു ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ പിന്നെ ജെറൂസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർ കളിച്ചൊരു ഗെയിമാണ്, അവർ കൊണ്ടുവന്ന ആരോപണമാണ് യേശു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് പിശാചുക്കളുടെ തലവനെ കൊണ്ട് ആണ്. എപ്പോഴും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നത് ദൈവം നമുക്ക് നൽകിയ മനസ്സാക്ഷിയുടെ സ്വരം വഴിയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിലെ നിഷ്കളങ്കമായ മനസ്സാക്ഷി എങ്ങനെ നയിച്ചു എന്ന് അപ്പോസ്തല പ്രവർത്തനം 24:16 അപ്പോസ്തലൻ തന്നെ സാക്ഷ്യം വഹിക്കുന്നു. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും നേർക്ക് എല്ലായ്പ്പോഴും നിഷ്കളങ്കമായ മനസ്സാക്ഷി പുലർത്തുവാൻ ഞാൻ അത്യന്തം ശ്രദ്ധാലുവായിരുന്നു.